Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളിതാ ഇതൊക്കെ ഇങ്ങനെ നിരത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണുന്നുണ്ടാവും. അപ്പോൾ ഇന്ന് നമുക്ക് അതേമാതിരി എന്താ ലഞ്ച്, ഏഹ് ഇന്നത്തെ ലഞ്ചാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ലഞ്ചിനാക്കുന്നത് നമുക്ക് ഉപ്പേരിയായിട്ട് തോരനായിട്ട് ഉപ്പേരിയാക്കിങ്ങാണ്ട് നമുക്ക് പയറുണ്ടാക്കാം. പിന്നെ അതേപോലെ വെള്ളരിക്കയും ചേമ്പും വെച്ചിട്ട് നമുക്കൊരു കറി ഉണ്ടാക്കാം. അപ്പം ഞാൻ ഈ ചേമ്പ് ഇങ്ങനെ എടുത്ത് വെച്ചും കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കറൂത്തുണ്ടല്ലോ നമ്മളെ പപ്പായ, പപ്പായ കിട്ടുകയാണെങ്കിൽ വെക്കാ വെക്കാന്ന് വിചാരിച്ചിട്ട് ഇതുവരെ പപ്പായ നമുക്ക് കിട്ടിയിട്ടില്ല. ഏഹ് അപ്പം അതിങ്ങനെ അപ്പം അത് വെച്ചുങ്ങാണ്ട് നമുക്കൊരു കറി ഉണ്ടാക്കാം. പിന്നെ ഇത് ഞാൻ നമ്മൾ മധുരക്കിഴങ്ങ് ഉണ്ടല്ലോ, മധുരക്കിഴങ്ങ് ഒന്ന് പുഴുങ്ങി അത് എടുക്കാം നമുക്ക് ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. മധുരക്കിഴങ്ങിൻ്റെ ഗുണങ്ങൾ നല്ല നല്ല ഗുണ ഗുണങ്ങളുള്ള സംഭവമാട്ടോ മധുരക്കിഴങ്ങ്. അപ്പം നമ്മൾ മധുരക്കിഴങ്ങ് കാണുമ്പോൾ വാങ്ങിങ്ങാണ്ട് കഴിക്കാൻ നോക്കുക. പല അസുഖങ്ങൾക്കും ഇത് നല്ലതാണ്. നമ്മളത്ര വലിയ നിസാരമായിട്ട് കാണും ഈ മധുരക്കിഴങ്ങൊക്കെ. അപ്പം മധുരക്കിഴങ്ങൊക്കെ കുട്ടികൾ തന്നെ കഴിക്കൂല. ഏഹ് അപ്പം ഇത് നമ്മളൊന്ന് വാങ്ങിങ്ങാണ്ട് നമ്മളെ ഭക്ഷണത്തിൽ നമ്മളെ എന്താ ഫുഡിൽ എടുക്കുക കേട്ടോ. നല്ല അടിപൊളി സാധനമാണ് മധുരക്കിഴങ്ങ്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് ഒക്കെ ക്ലീൻ ചെയ്ത് കാണ്ടെടുക്കട്ടെ കേട്ടോ. ഇപ്പം എൻ്റെ സ്കൂളിലേക്കുള്ള ലഞ്ച് റെഡിയാക്കാം കേട്ടോ. ലഞ്ച് ഉപ്പേരി ഇട്ടു, ഇതിൽ തന്നെ ചോറിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ലഞ്ച് ബോക്സ് തന്നെ ഉപ്പേരി ഇട്ടു. പിന്നെ അതേപോലെ നമ്മളെ നെയ്യുണ്ടല്ലോ, നമ്മളെ സാധാ നെയ്യ് നെയ്യ് കിട്ടുകയാണെങ്കിൽ നമ്മൾ വാ എന്താ ഉണ്ടാക്കിങ്ങാണ്ട് വീട്ടിലൊക്കെ ഉണ്ടാക്കിങ്ങാണ്ടല്ലേ, അതാണെങ്കിൽ അത് അല്ലാന്നെങ്കിൽ ഇത് ഇട ഇടാട്ടോ. നമ്മളിതാക്കണ മിൽമ കേട്ടോ, മിൽമൻ്റെ ഗീ ഒരു കുറച്ച് ഒരു സൈഡിലൊരു ഇതായി ഒരു സ്പൂൺ കേട്ടോ, ഒരു സൈഡിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലൊരു ഇച്ചിരി ഉപ്പും കൂടി സാൾട്ടും കൂടി ഇട്ട് കൊടുത്തുങ്ങാണ്ട് അടച്ചു കൊടുക്കുക. നമ്മളതേമാതിരി ലഞ്ച് ബോക്സിൽ ഇങ്ങനെ എന്താ നെയ്യാക്കിങ്ങാണ്ട് നെയ്യ് ഇട്ടുങ്ങാണ്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ എന്താണെന്നറിയോ, ഉപ്പേരിയിൽ ഉപ്പേരിയിലൊന്നും ആവാത്ത രീതിയിൽ ഈ ഒരു സൈഡിൽ നിന്നിട്ട് അവരിങ്ങനെ എടുത്തുങ്ങാണ്ട് അതിങ്ങനെ കുഴച്ച് കഴിക്കുമ്പോൾ, അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മൾ നെയ്യാക്കി നെയ്യ് ഇട്ടിട്ട് നമ്മൾ ലഞ്ച് ഈ ഫസ്റ്റ് നെയ്യ് ഇടുക, ചോറാക്കിയിട്ട് നെയ്യ് ഇടുക. നെയ്യ് ഇട്ടിട്ട് പിന്നെ നമ്മൾ എന്താ പറയുക, ഒന്ന് നമ്മളെ ഒരു സ്പൂൺ എടുത്തിട്ട് നമ്മൾ ആ ചോറിലൊക്കെ ഒന്ന് കുഴച്ച് റെഡിയാക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ ഒരു സൈഡിൽ എന്താ ഉപ്പേരിയോ എന്താ കൊടുക്കണേ കൊടുക്കട്ടെ. ഇനി ഒരു തൈരും കൂടി. അപ്പൊ അതാക്കണേ കാടൊക്കെ വെട്ടി ഇങ്ങനെ കൈതായപ്പോഴാണ് കണ്ടോ കറൂത്ത തൈ നിക്കണ്.
എന്തായാലും ഇവിടെയൊക്കെ കാട് നോക്കിയാ
ആ പേരും കാടാണേ കറൂത്ത തൈ, കറൂത്ത കറൂത്ത ഇറങ്ങാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
കാടായി.
അപ്പൊ ഞാൻ എന്താ കറി വെക്കാൻ വേണ്ടി തന്നെ ചേമ്പുണ്ട് കുറേ ദിവസമായി എവിടുന്നേലും കറൂത്ത കിട്ടുമെന്നൊക്കെ പറഞ്ഞാണ്ട് ഞാട്ട് ചോദിച്ചും ചെയ്തിട്ടോ. അതാക്കണ ഇപ്പൊ ഒരു കറൂത്ത ഇപ്പഴാണ് നമ്മൾ ഈ തൈ കാണുന്നത്. അതിന്മേൽ പൂവൊക്കെ ഇട്ടിക്കണ്.
ഫോട്ടോ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് പോയിട്ട് കാര്യമില്ല, ഇടയ്ക്ക് നനച്ചു കൊടുക്കണേനെ.
എന്ത് ആ ഇനി ഇനിയും ഇതൊക്കെ പോയി.
ഇപ്പൊ ആ പുല്ലൊക്കെ പുല്ലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാല് ഇതാവും.
ആ ഇത് കണ്ടിട്ട് ഉം ആ ഇതേ നമ്മൾ കണ്ടില്ല.
എന്ത് ചെയ്യണമെന്ന് അറിയാം? പുല്ല് വെട്ടി കഴിഞ്ഞിട്ട് ആ കുറച്ച് പുല്ല് അതിന് മറിച്ചിട്ട് കൊടുക്കണം തണുപ്പിനെ. അതിന് കായ് കായുണ്ടാട് കായുണ്ടാട്
എന്നാലും നോക്കുകയാണെങ്കിൽ കായ് ഉണ്ടായിക്കണില്ലേ. ഏ
നല്ലൊരു ഉറപ്പ് കൂടി ഉണ്ടാവുമോ?
മെനക്കെടാണല്ലേ അല്ലേ?
കറുത്തണ്ടോ
ഞാൻ പറയേ, ഇത് വെട്ടി ക്ലിയർ ആക്കി കഴിഞ്ഞിട്ട് കുറച്ച് പൊന്തി ചെമ്മിലൊക്കെ അതിന്റെ മുരട്ടിക്കിടല്ലേ ഫറൂഖിന്റെ അല്ലേ?
ഇതിനുള്ളിൽ
എവിടെയാണ്? ആ തേന് തീറ്റ കൊടുക്കണ കാഴാണ്. ആ അങ്ങനെ കെട്ടിട്ടല്ലേ?
ഇല്ലെങ്കിൽ കുരങ്ങ് കൊണ്ടുപോകും.
ആ അതാ ഒഴിച്ചു കൊടുക്കണല്ലേ?
എന്താ ഇവിടെ ചട്ടുണ്ട്,
ഏ ആ ഈ ചിരട്ടിയില് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
വെള്ളം ഒഴിച്ചു കൊടുക്കും.
ആ നിറച്ചു. ആ ഇതില് പല പലക ഇങ്ങനെ ആയി വരൂല്ലേ?
ഉം, ഉം. ഇത് ഈച്ച ഇപ്പം അവർക്ക് തീറ്റ കിട്ടില്ല, അതിന് വേണ്ടിയിട്ട്.
ആ ആ ഇതിന്റെ അടിക്കിടുന്നത് എന്താ, ചായപ്പൊടിയോ?
ആ, അത് ഉറുമ്പ് കയറായിരിക്കും.
ഇതിന്റെ അടിയില്? ആ
അത് ഇത് പഞ്ചസാര ഉള്ളതിന്റെ മണം കേട്ട് ഉറുമ്പ് കയറും, അതിന് വേണ്ടി.
ആ ആ ആ ഇതിലൊഴിച്ചില്ലല്ലേ?
ഫുള്ള് കടയെടുക്കണതും ഈ മാസം കഴിയണം.
എടുക്കല്ലേ?
അത് കൊടുക്കണതും തേൻ കറക്കണതും കറക്കണതും ഒന്നും ആയിട്ടില്ല.
അപ്പൊ നിങ്ങൾ എടുക്കുമ്പോ വേണമെന്നാ എടുക്ക. ആ ആ ആ ആ
ഈ മാസം കഴിയണം. ഈ മാസം കഴിഞ്ഞാൽ ഇതിനെ മേലേക്ക് രണ്ട് പെട്ടിയും കൂടെ വരും പൊതിച്ചിട്ട്.
ആ ആ ആ
അപ്പോഴാണ് തേനെടുക്കലും കറക്കലും തുടങ്ങിയത്.
ആ ആ
അപ്പോൾ ഇതിന് പഞ്ചസാര ഒഴിച്ചു കൊടുത്താൽ തീറ്റ അങ്ങോട്ട് കൊടുക്കണം.
ആ
ഇവിടെ ഒന്നും കിട്ടണമെങ്കിൽ ഈ ഇലയൊക്കെ പോയി പുതിയ കൂമ്പും ഇലയൊക്കെ വരണം.
ആ
ഒന്നും വരാനില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ വല്ല തീറ്റയൊക്കെ ഉണ്ടാവുള്ളൂ ഇതിന്.
ആ ആ ആ
ഇപ്പൊ കുരങ്ങില്ലല്ലേ?
കുരങ്ങ് കുറവാ, മറ്റത് പേര് ശല്യേനി.
കുറവാ. മാറ്റം ഞങ്ങൾക്ക് ഞങ്ങൾക്ക്
ഇപ്രാവശ്യം കുരങ്ങ് വന്നിട്ടല്ലേ
ഇവിടക്കൊക്കെ ആട്ടാനോ ഞാനൊക്കെ വരലേ ഇനി.
ആട്ടിയിട്ടും കാര്യമില്ല.
എത്ര പെട്ടി ഞങ്ങൾക്ക് ഇവിടെ മറിച്ചിട്ട് അറിയാം.
ആ മറിച്ചില്ലേ നശിപ്പിച്ചു.
അതിനെ കാണാം.
അവിടെ അതേമാതിരി അവിടെ വാഴക്കൊലൊക്കെ നശിപ്പിച്ചു. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെ കുറവാ.
കുറവാ.
അല്ലാതെ
ഇവിടെ എറിഞ്ഞിട്ടും പോലെ ഞാൻ എത്ര ദിവസം എറിഞ്ഞിട്ട് അവിടെ പോയിട്ട് ഞാൻ മാറുമ്പോ അതിനോട് ഇറങ്ങും.
ആ ഓല് വരും.
പിന്നെ
ഞാനാ മറ്റേത് വാങ്ങിയേക്ക്, അതൊന്നും അതൊന്നും കാര്യമില്ല.
ആ അത് വാങ്ങി ഞാൻ ജീപ്പായിട്ടുണ്ട്.
ഒരു
അല്ല, എന്നാലും ഇങ്ങോട്ട് ഓടി വരും.
ആ
വരുമ്പോ അതിലിങ്ങനെ പോവും, പിന്നെയും മറിച്ചിടും.
ഇതിന് സീസൺ ആകുമ്പം തന്നെ അതിലുള്ള പണിയൊക്കെ ക്ലിയർ ആയിട്ട് ഇതാവും.
ഉം ഉം
ഈ ഇല പോയിട്ട് പുതിയ കൂമ്പ് വരെയൊക്കെ വരണം, നല്ല നല്ല ഉണ്ടാവുള്ളൂ.
ആ ഉം.
ആ തൂമ്പ് വരണം, എന്നിട്ട് ചെറിയ പൂവുണ്ടായാലും തുടങ്ങണം. ഈ റബ്ബർ
ഇതിലെ ഈ തേൻ എങ്ങനെ എടുക്കുന്നത്, എങ്ങനെ പണിയൊക്കെ ചെയ്യുന്നത്, അതൊക്കെ അറിയാം.
ആ
ഇപ്പം ഇത് നമ്മുടെ തീറ്റ മാത്രമേ ഉള്ളൂ ചോദിക്കുക, ഈച്ച ചാകാതിരിക്കാൻ അവർക്ക് ഭക്ഷണം വേണമല്ലോ, അതിന് വേണ്ടി.
ആ ഉം ഉം ഏഹ് അയിക്കൂടെയൊക്കെ പോയി എന്ന് വെട്ടണ അതിൽ കൂടെ ഒക്കെ പോയി എന്ന് അതിന് തേങ്കാര് വന്നീനു. ഏഹ് തേന് ഓല് തേന് തീറ്റ കൊടുക്കുക കേട്ടോ. അത് ഒന്ന് കുറച്ച് ഞാനൊന്ന് വീഡിയോ എടുത്ത് എങ്ങനെയാണ് തീറ്റ കൊടുക്കണമെങ്കിൽ ഞാൻ തേന് തീറ്റ കൊടുക്കണത് അടുത്ത മാസമാണ് തേൻ എടുക്കുക.
ഉം.
ഇന്ന് ഈ മാസം ഇപ്പൊ തീറ്റ കൊടുക്കണത്. അപ്പൊ ആ തീറ്റ കൊടുക്കണത് ഇങ്ങനെ ഒന്ന് ഇതിൽ ഞാൻ ചെറു ഒന്ന് വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ തീറ്റ കൊടുക്കും, അതേമാതിരി തേന് നമുക്ക് ഇങ്ങോട്ട് എടുക്കുമല്ലോ, അത് അടുത്ത മാസം എടുക്കണം. ഞാനൊരു വീഡിയോ ആക്കി ഇടുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനൊക്കെ റെഡിയാക്കി ഞാൻ ഇതാക്കണേ. പയറ് പയറ് ഒക്കെ ക്ലീ എന്താ ക്ലീനാക്കി, വെള്ളരിക്ക, പിന്നെ ആ ചേമ്പ്, പിന്നെ മീൻ, അയില കേട്ടോ. അപ്പൊ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കട്ടെ. അപ്പൊ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് ഫുഡിന്റെ ഡീറ്റെയിൽസ് ആയിട്ട് കാണിക്കണില്ല. പക്ഷെ ഞാൻ എന്താ പറയുക, ഇങ്ങനെ ഉണ്ടാക്കണുണ്ടല്ലോ. ഇന്നത്തെ ഫുഡ്, ഇന്നത്തെ നമ്മളെ ലഞ്ച് ഇതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പൊ ഒരു day in my life പോലെ തന്നെയാണ്. രാവിലത്തെ ഇതിൽ ഇട്ടിട്ടില്ല എന്നുള്ളൂ. രാവിലെ കാണിച്ചു. പിന്നെ നമ്മളെ എന്താ ചായയും കടിയൊക്കെ അങ്ങനെ ഉള്ളതാണ്, ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അപ്പൊ ഇന്ന് തന്നെ അതിന്റെ ഇടയിലേ കാട് വെട്ടിയപ്പോഴേ കാട് വെട്ടിയപ്പോ ബാബു ഇതാക്കണേ മത്ത എന്താ കുമ്പളങ്ങന്റെ അല്ലേ മത്തന്റെ അല്ലേ ഇത് കുമ്പളങ്ങന്റെ ആണ്.
ഏ ഇതെന്താ? പൂവുണ്ടല്ലോ, എന്നിട്ട് എന്തിനാ ഇവിടെ കൊടുന്നു വെച്ചത്?
അത് കാടും വെട്ടിയത് വള്ളി ഇങ്ങനെ ഇങ്ങനെ അറിയില്ലല്ലോ എന്താ സംഭവം. അതിന്റെ മുരട് വെട്ടിപ്പോയി. അപ്പൊ ഇത് താളിപ്പുണ്ടാക്കാറങ്ങാണ്ടേ ഇതാക്കണ. അതേമാതിരി മുളകൊക്കെ കാന്താരി.
കാന്താരിയോ?
അപ്പൊ ഞാൻ ഇതും ഒന്ന് താളിപ്പുണ്ടാക്കാം. അപ്പൊ നമ്മളെ ഇന്നത്തെ ലഞ്ച് ഉണ്ടല്ലോ ഇതാക്കണേ. ഞാൻ ചേമ്പും വെള്ളരിക്കും വെച്ചുള്ള കറി റെഡിയായി, ചോറ് ഇവിടെ റെഡിയായി. ഏതാ മീൻ ഇതാക്കണ ഫ്രൈ ചെയ്തു. ഇവിടുന്ന് ഫ്രൈ കഴിച്ചുട്ടോ, ഒരാൾ കഴിച്ചുട്ടോ. അപ്പൊ ഫ്രൈ ആയി. പിന്നെ ഇതാക്കണേ നമ്മളെ പയറുപ്പേരി റെഡിയായി.
അന്നത്തെ മതി.
ഇനി മത്തന്റെ ലീഫുണ്ട് താളിക്കാൻ കേട്ടോ. അപ്പൊ നിങ്ങളൊക്കെ വിചാരിച്ചെന്താ ഇപ്പൊ ചട്ടിയൊക്കെ. അപ്പൊ ഞങ്ങളങ്ങനെ ഇറങ്ങനെ തന്നെ ഒന്നായിട്ട് എടുത്ത് വെക്കുക, കഴിക്കുക അല്ലേ, ആവശ്യമുള്ളത് കഴിക്കുക അല്ലേ ബാബു?
അറിയില്ല.
മുളകോ കഴിച്ചു നോക്ക് ഇജ്ജ്, രസം ഉണ്ടെങ്കിൽ പറ. പിന്നെ ഒരു വേറൊരു കാര്യം പറയട്ടെ, ഇതിലെ വെളിച്ചെണ്ണയൊക്കെ ഉണ്ടല്ലോ, വെളിച്ചെണ്ണക്ക് എന്തെങ്കിലും ടേസ്റ്റ് വ്യത്യാസം ഉണ്ടോ? നമ്മളെ ആട്ടിയ വെളിച്ചെണ്ണന്റെ അടിയിലെ മട്ടുണ്ടാവൂലേ ഇങ്ങനെ, ഇപ്പൊ തണുപ്പും കൂടിയല്ലേ, അതാണ്. അപ്പൊ അതിലെന്തേലും ചായക്ക് വ്യത്യാസം ഉണ്ടോ? ഇതാക്കണ കണ്ടോ കണ്ടോ ഇതാക്കണേ കഴിച്ചോ, ഇതാക്കണ മീമി ഇട്ട് മീനിതാ മീനിതാ ബാ ബാ തിന്നോളി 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 കുഞ്ഞ കുഞ്ഞനെ കണ്ടോ കണ്ടോ കഴിച്ചോ ബാ ബാ കഴിച്ചോ. ഈ കാലിന്റെ ചോട്ട് കൂടെ വരികയാണോടെ കണ്ടോ, ഈ കാലിന്റെ കൂടെ തന്നെ വരികയാണേ. കഴിച്ചോ കഴിച്ചോളി കഴിച്ചോളിട്ടാ. നീ ഞാൻ പോയി ചോറുണ്ടിട്ടാ. ഇപ്പൊ കഴിച്ചോ. മീന് മാത്രം എടുത്ത് കഴിക്ക കണ്ടോ കള്ളന്, മീന് മാത്രം കേട്ടോ. ചോറും കഴിക്ക് രണ്ടാളും. ഉം.
ഞാൻ ചോറിനട്ടെ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ടെല്ലാവരും subscribe ചെയ്യുക, comment ചെയ്യുക, ഷെയർ ചെയ്യുക, like ചെയ്യുക. കൊച്ചു ബെൽബട്ടൺ ഉണ്ടല്ലോ, അടിച്ചമർത്തി അടിച്ചമർത്തി പോവാട്ടോ. ബൈ. ഞങ്ങളെ ഷോർട്സ് ഒക്കെ ഒന്ന് കാണാ. കണ്ടങ്ങളെ ഞങ്ങളെ കുഞ്ഞിനെ കണ്ടങ്ങള്, കുഞ്ഞന്മാര് കണ്ടങ്ങള്, ഞങ്ങളെ കുഞ്ഞന് കുഞ്ഞാ ബായ് പറഞ്ഞ, ബായ് പറഞ്ഞ. നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് വ്യൂവേഴ്സിനോടൊക്കെ ബായ് പറഞ്ഞ, ബായ് പറ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോ, അങ്ങനെ നോക്കണ കണ്ടില്ലേ? ബായ്.